സ്റ്റെയർ കേസിൽ ഗ്ലാസും വുഡും വെച്ചിട്ടുള്ള ഒരു ഹാൻഡ് റെയിൽ എന്ന് പറയുന്നത് അതൊരു പ്രീമിയം ലുക്ക് തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു ഹാൻഡ് റെയിലിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ നമ്മൾ വീടിൻ്റെ ഫസ്റ്റ് ഈ ഒരു ഭാഗത്ത് എൻട്രൻസിൽ തന്നെ തുടങ്ങാം. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറുന്നത് ഈ ഒരു വീടിൻ്റെ ലിവിങ് റൂമിലോട്ടാണ്. ഇതാണ് ഈ ഒരു റൂമിൻ്റെ ലിവിങ് ഏരിയ. അവിടെ നിന്ന് നേരെ നമ്മൾ വരുന്നത് ഡൈനിങ് സ്പേസിലോട്ടാണ്. ഇത് ഈ ഒരു ഏരിയയിലാണ് നമ്മൾക്ക് ഈ വീടിൻ്റെ സ്റ്റെയർ കേസ് കാണാൻ കഴിയുന്നത്. ഇവിടെയാണ് സ്റ്റെയർ കേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നോർമൽ സ്റ്റെയർ കേസിൽ നിന്ന് മാറിയിട്ട് ഒരു കെർവായിട്ടുള്ള ഒരു ഭാഗം കൂടിയും ഈ ഒരു സ്റ്റെയറിൽ വരുന്നുണ്ട്. മാത്രമല്ല ഇതിന് നമ്മൾ ഗ്ലാസും 12 mm തിക്നെസ്സിൽ വരുന്ന ടഫ് ആൻഡ് ക്ലിയർ ഗ്ലാസും അതേപോലെ 2.25 ഇഞ്ചിക്ക് 2.25 വരുന്ന സൈസിൽ വരുന്ന ഈ ഒരു തേക്ക് വുഡും ടോപ്പ് റെയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മാസ്റ്റർ പോസ്റ്റായിട്ട് ഈ വുഡ് തന്നെ താഴോട്ട് ഇറക്കി കൊടുത്തിരിക്കുകയാണ്. ഇതിന് ഫിറ്റിങ്സ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് SS-ന്റെ 304 ഗ്രേഡിൽ വരുന്ന സ്റ്റെഡ് ഫിറ്റിങ്സ് ആണ്, അല്ലെങ്കിൽ പോയിന്റ് ഫിറ്റിംഗ് എന്നൊക്കെ നമ്മളതിന് പറയാറുണ്ട്. ടെക്നിക്കലി പോയിന്റ് ഫിറ്റിംഗ് എന്നൊക്കെയാണ് ഇതിന് ഈ ഒരു ഫിറ്റിങ്സിന് നമ്മൾ പറയുന്നത്. ഈ ഒരു ഫിറ്റിംഗ് വെച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റെയർ കേസിൽ മാക്സിമം സ്പേസ് കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കാരണം സൈഡ് ഫിറ്റിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന സമയത്ത് സ്റ്റെപ്പിൻ്റെ മാക്സിമം യൂസ്, സ്റ്റെപ്പ് ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അത് കണ്ടില്ലേ, മാക്സിമം സ്പേസ് നമുക്ക് സ്റ്റെപ്പ് കിട്ടും എന്നുള്ളതാണ്. രണ്ട് സൈഡിലൂടെ കൊടുക്കുന്ന സമയത്ത് അങ്ങനെ സ്പേസ് കിട്ടും. മാത്രമല്ല നമുക്ക് മറ്റൊരു മോഡൽ എന്ന് പറയുന്നത് സ്റ്റെപ്പിന് മുകളിലോട്ട് കയറ്റി വെക്കുന്ന രീതിയിലുള്ള മോഡലാണ്. അതിന് നമ്മൾ ആ ഒരു ഫിറ്റിങ്ങിന് പറയുന്നത് സ്പൈഗോട്ട് ഫിറ്റിംഗ് ആണ്, അല്ലെങ്കിൽ ലെഗ് ടൈപ്പ് ഫിറ്റിംഗ് എന്നൊക്കെ നമ്മൾ പറയും. അതാവുമ്പോൾ സ്റ്റെപ്പിൻ്റെ സൈഡിൽ നിന്ന് നമുക്കൊരു 4 ഇഞ്ചോളം നഷ്ടപ്പെട്ടേക്കാം. അത്രയും കയറ്റി വെച്ചിട്ട് വേണം നമുക്കത് ചെയ്യാൻ. പിന്നെ ഈ ഒരു ഫിറ്റിംഗ് നല്ല സേഫാണ്. ആളുകൾ ചോദിക്കാറുണ്ട് ഈ ചെറിയൊരു ഫിറ്റിങ്ങിൽ ഇതൊക്കെ നിൽക്കുമോ എന്നുള്ളത്. നല്ല സേഫാണ്, സ്ട്രോങ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീടിനകത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം മോഡൽ തന്നെയാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും ഇത് വന്ന് ഇളക്കി കഴിഞ്ഞാലൊന്നും അങ്ങനെ ഷെയ്ക്ക് ആവാത്തൊരു മോഡലും കൂടിയാണ്, സ്ട്രോങ് ആയിരിക്കും. മാത്രമല്ല ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ കാര്യത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ ഈ മുകൾ ഭാഗം നിങ്ങൾ ഈ കാണുന്നൊക്കെ സ്ട്രൈറ്റ് ഏരിയ ആണെങ്കിലും ഇവിടെ ഈ ബെൻഡ് ഏരിയ കണ്ടില്ലേ, ഇവിടെ ബെൻഡ് ഏരിയയിൽ വരുന്ന സമയത്ത് നമ്മൾ ഗ്ലാസ് കെർവ് ചെയ്തിട്ട് ബെൻഡ് ചെയ്തിട്ട് തന്നെയാണ് ഗ്ലാസ് ഇടുന്നത്. ഈ ഗ്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ടഫണല്ല. മാത്രമല്ല ഈ ഒരു ഫിറ്റിംഗ് തന്നെയാണ് നമ്മൾ ടോട്ടലി എല്ലായിടത്തും ഉപയോഗിച്ചിരിക്കുന്നത്. SS-ന്റെ 304 ഗ്രേഡിൽ വരുന്ന ഈ പോയിന്റ് ഫിറ്റിംഗ് തന്നെയാണ് നമ്മൾ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയാനുള്ളത് ഈ ഒരു കെർവായിട്ടുള്ള വരുന്ന ഈ ഒരു ഗ്ലാസ് അവിടെയും ഈ ലെഫ്റ്റ് സൈഡിലും നമ്മൾ കെർവായിട്ടുള്ള ഒരു ഗ്ലാസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പോയിന്റ് ഫിറ്റിംഗ് ആയിട്ട് സൈഡിൽ വെച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ഗ്യാപ്പ് വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് നമുക്ക് ഇതിലേറെ ഗ്യാപ്പ് കുറച്ചൊരിക്കലും ചെയ്യാൻ കഴിയില്ല, കാരണം മാക്സിമം നമ്മൾ സ്പേസ് എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ലെഗിനകത്ത് സ്റ്റെപ്പിൻ്റെ മുകളിലൂടെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് മാക്സിമം നമുക്ക് ഗ്ലാസിൻ്റെ സ്പേസ് ആ ഒരു ഗ്യാപ്പ് വാൾ ചുമരിൻ്റെ അകത്തുള്ള ഗ്യാപ്പ് കുറച്ചിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഇത്തരത്തിലുള്ള മോഡൽ ചെയ്യുമ്പോൾ അങ്ങനെയുള്ളൊരു സ്പേസ് ഗ്യാപ്പ് അവിടെ കിടക്കുമെന്നുള്ളതാണ്. അത്ര മാത്രമേ നമുക്ക് ഗ്ലാസ് കിട്ടുള്ളൂ. അതിന് മുകളിലോട്ട് നമുക്ക് ഗ്ലാസ് കൊടുക്കുന്ന സമയത്ത് ആ ഫിറ്റിങ്സിൽ നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് പോലും അവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസുകൾ നിങ്ങൾ കെർവായിട്ട് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലുള്ള നേരത്തെ കണ്ട ആ ഒരു ഗ്യാപ്പ് ഒന്നെങ്കിൽ നമുക്ക് ലെഗിൽ ഫിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഗ്യാപ്പ് വരും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ ഗ്യാപ്പ് പൂർണ്ണമായിട്ടും ഈ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫ്ലവർ പോലുള്ള എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ആയിട്ട് വെക്കുവാണെങ്കിൽ ആ സ്പേസ് നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. മറ്റൊരു കാര്യം പറയാനുള്ളത്, പ്രത്യേകിച്ച് നിങ്ങൾ സ്റ്റെയർ കേസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള കെർവായിട്ടുള്ള സ്റ്റെയർ കേസ് ചെയ്യാൻ എന്നുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ പരമാവധി അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം എക്സ്പെൻസ് ആണ് മെയിനായിട്ട് വരുന്നത്. നമുക്ക് ഈ നോർമൽ സ്റ്റെയർ കേസിൻ്റെ ഡബിൾ ചെലവ് എന്തിനു വരും എന്ന് ചോദിച്ചാൽ കോൺക്രീറ്റിലും നമുക്ക് ചെലവ് വരുന്നുണ്ട്. അതിന് മുകളിൽ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഫ്ലോർ വർക്കിൽ ഗ്രാനൈറ്റ് ആയിക്കോട്ടെ, ടൈൽ ആയിക്കോട്ടെ, മാർബിൾ ആയിക്കോട്ടെ, എന്താണെങ്കിലും നമുക്ക് ഇരട്ടിയോളം ചെലവ് വരും. ഏരിയ സ്ക്വയർ ഫീറ്റ് കാര്യങ്ങളൊക്കെ കൂടും. അതുപോലെ തന്നെയാണ് ഹാൻഡ് റെയിലിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴും ഗ്ലാസ് ഹാൻഡ് റെയിലിന് സാധാരണ സ്ട്രൈറ്റ് ഏരിയയിലുള്ള ചാർജ് അല്ല ബെൻഡ് ഏരിയയിൽ വരുന്നത്. ഡബിൾ ചാർജാണ് നമുക്ക് ബെൻഡ് ഏരിയയിൽ വരുന്നത്. ഇവിടെ ഗ്ലാസ്സൊക്കെ നമുക്ക് സെയിം തിക്നെസ്സിലുള്ള ഗ്ലാസ് കിട്ടുമെങ്കിലും ബെൻഡ് ഏരിയയിൽ നമുക്ക് ഒരിക്കലും ടഫൺ ഗ്ലാസ് നമ്മളെ നാട്ടിൽ കേരളത്തിൽ ഇതുവരെ അവൈലബിൾ അല്ല. കെർവായിട്ടുള്ള ബെൻഡ് ഗ്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ് ബാൽക്കണി ഏരിയകളിൽ മാത്രം. സ്ട്രൈറ്റ് ആയിട്ടുള്ള സി പോലത്തെ ഏരിയകളിലൊക്കെ നമുക്ക് ഈ ഒരു ബെൻഡ് ഗ്ലാസ് ടഫൺ ചെയ്ത് കിട്ടുമെങ്കിലും ഇതുപോലെ സ്റ്റെപ്പിൽ വരുന്ന ഭാഗത്ത് ട്വിസ്റ്റായിട്ട് വരുന്ന ഭാഗത്തുള്ള ഗ്ലാസ്സുകൾ, ഈ ഒരു ബെൻഡ് കണ്ടില്ലേ, ഇത് ഭയങ്കര ട്വിസ്റ്റായിട്ട് വരുന്ന ഗ്ലാസ്സാണ്. ഇത് നമ്മൾ ഗ്ലാസിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ മെറ്റലിൻ്റെ TMT കമ്പിയൊക്കെ വളച്ച് വെൽഡ് ചെയ്തതിന് ശേഷമാണ് നമ്മളത് അതിൻ്റെ മെഷർമെൻറ്റ് ആ ഷേപ്പാക്കി എടുക്കുന്നത്. അത് കൊണ്ടുപോയിട്ടാണ് പിന്നെ നമ്മൾ ഗ്ലാസ് കട്ട് ചെയ്ത് ബെൻഡ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗ്ലാസ്സുകൾ ഒരിക്കലും നമ്മളെ നാട്ടിൽ നമുക്ക് ടഫണ്ടാക്കി കിട്ടില്ല എന്നുള്ളതാണ്. ബാക്കി സ്ട്രൈറ്റ് ഗ്ലാസ്സുകളൊക്കെ നമുക്ക് ടഫണ്ട് കിട്ടും. ഇത് സ്ട്രൈറ്റ് ഗ്ലാസ്സുകളും നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് പ്ലൈവുഡിൽ ഇതേ ഷേപ്പ് കട്ട് ചെയ്ത് ഒരു ഡെമോ ആദ്യം ചെയ്തതിന് ശേഷം അത് കൊണ്ടുപോയിട്ടാണ് നമ്മൾ ഗ്ലാസ് ആ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന തേക്ക് വുഡാണ്. ഇവിടുത്തെ വുഡ് ഇവിടുത്തെ ക്ലയൻറ്റ് തന്നെ തന്നതാണ്. അവരുടെ തന്നെ ഈ പറമ്പിലുണ്ടായിരുന്ന ഒരു വുഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വുഡ് വെച്ചിട്ട് ഇതുപോലുള്ള ഹാൻഡ് റെയിലുകൾ നമുക്ക്